സർ, പല സിനിമാ നടന്മാരും പ്രായം തോന്നിക്കാണ്ടിരിക്കാൻ വേണ്ടി ഡീറ്റോക്സ് ടാബ്ലറ്റ് എടുക്കുന്നുണ്ടല്ലോ, അത് ശരിയാണോ? അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എങ്ങനെ ഡീറ്റോക്സ് പ്രവർത്തിക്കാമെന്നും കൂടി ഒന്ന് വിശദീകരിക്കാമോ?
സിനിമാ നടന്മാർ ഡീറ്റോക്സ് കഴിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഈ ഡീറ്റോക്സ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ ഒരു തെറ്റാണ്, അത് വെറും തട്ടിപ്പാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കരളും ശ്വാസകോശവും കിഡ്നിയാണ് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ നീ- മുഴുവൻ നീക്കുന്നത്. അത് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ശരീരം ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഡീറ്റോക്സ് എന്ന് പറഞ്ഞ സംഭവം നടന്നു നടന്നിരിക്കും. ഇനി അത് നോർമലായിട്ട് പ്രവർത്തിക്കുന്നവർ ഈ ഡീറ്റോക്സ് ഗുളിക കഴിച്ചാൽ പ്രത്യേകിച്ച് അഡീഷണൽ ബെനിഫിറ്റ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ വിചാരിക്കും എന്നാൽ ഇനി പ്രവർത്തിക്കാത്തൊരു ഡീറ്റോക്സ് കഴിച്ചോട്ടെ എന്ന്. അതും തെറ്റാണ്. കാരണം അങ്ങനെയുള്ളവർ ഈ ഡീറ്റോക്സ് ഗുളിക കഴിച്ചാൽ അവരുടെ ഈ അവയവങ്ങളുടെ പ്രവർത്തനം കൂടുതൽ തകരാറിലാകുകയുള്ളൂ. ഈ ഡീറ്റോക്സ് എന്ന് പറയുന്നത് വെറും ബിസിനസ് തന്ത്രം മാത്രമാണ്, അല്ലാതെ അങ്ങനെ ഒരു പ്രാക്ടിക്കലായിട്ടൊരു സംഭവമില്ല. പിന്നെ ഈ സിനിമാ നടന്മാരുടെ കാര്യം അറിയില്ല, ഈയിടെ ഒരു സിനിമാ നടി പറയുന്നത് കേട്ടു, പണ്ട് മാമുനിമാർ ഓരോ അവയവങ്ങളെടുത്ത് പുറത്ത് ക്ലീൻ ചെയ്തിട്ട് അകത്തിടുമെന്നൊക്കെ. അപ്പോൾ അവരുടെയൊക്കെ ഓരോ കൺസെപ്റ്റ് ഇതുപോലെ ഉള്ളൂ എന്ന് കരുതുക. അതുകൊണ്ട് ഡീറ്റോക്സ് എന്ന് പറഞ്ഞ ബിസിനസ്സിൽ പോയി വീണ് നിങ്ങളുടെ ആരോഗ്യവും പൈസയും നശിപ്പിക്കാതിരിക്കുക.